നമസ്കാരം. തോമസ് കെ തോമസിനെ ഉടൻ മന്ത്രിയാക്കാൻ കഴിയാത്ത സാങ്കേതിക സാഹചര്യമുണ്ടെന്ന് CPM ദേശീയ കോർഡിനേറ്റർ പ്രകാശ് കാരാട്ടിനെ അറിയിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. NCPക്ക് മന്ത്രിയെ പിൻവലിക്കാം. എന്നാൽ 100 കോടിയുടെ കൂറുമാറ്റ അഴിമതി ആരോപണമുള്ളതുകൊണ്ട് തോമസ് കെ തോമസിനെ മന്ത്രിയാക്കാൻ കഴിയില്ലെന്നാണ് മുഖ്യമന്ത്രിയുടെ നിലപാട്. കുട്ടനാട് MLAയുമായി ബന്ധപ്പെട്ട മറ്റു ചില പരാതികളും മുഖ്യമന്ത്രിക്ക് കിട്ടിയെന്നാണ് സൂചന. ഇതോടെ മന്ത്രിയായി AK Saseendran തുടരാൻ സാധ്യത കൂടി. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി നേരിട്ട NCP ദേശീയ അധ്യക്ഷൻ ശരത് പവാറിനെ ഇക്കാര്യം CPM അറിയിക്കും. അതിനിടെ എലത്തൂർ സീറ്റ് അടുത്ത തവണ CPM ഏറ്റെടുക്കും. ഇനി മത്സരിക്കാനില്ലെന്ന് AK Saseendran വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ CPM കോട്ടയിൽ NCPക്ക് സീറ്റ് കൊടുക്കില്ല. ഇതോടെ NCP ഇടതുപക്ഷത്ത് കൂടുതൽ പ്രതിസന്ധിയിലാകും. കേരളത്തിൽ NCP ആയി നിൽക്കുന്ന ശരത് പവാർ വിഭാഗമാണ്. യഥാർത്ഥ NCP മഹാരാഷ്ട്രയിലെ ഉപമുഖ്യമന്ത്രി അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ NCPയിലെ MLA-മാർക്ക് കേരളത്തിൽ വിപ്പ് കൊടുക്കാൻ പോലും NCP സംസ്ഥാന അധ്യക്ഷൻ എന്ന് അവകാശപ്പെടുന്ന PC ചാക്കോയ്ക്ക് കഴിയില്ല എന്നതാണ് മറ്റൊരു വസ്തുത. ഇതെല്ലാം കണക്കിലെടുത്താണ് കടുത്ത തീരുമാനം പിണറായി സ്വീകരിക്കുന്നത്. NCPക്ക് വേണമെങ്കിൽ മുന്നണി വിട്ടു പോകാമെന്ന പരോക്ഷ സൂചനയാണ് മുഖ്യമന്ത്രി നൽകുന്നതെന്നും വിലയിരുത്തലുണ്ട്. മുന്നണി സംവിധാനത്തിൽ മന്ത്രിയെ നിശ്ചയിക്കുക അതത് പാർട്ടികളാണെങ്കിലും തോമസ് കെ തോമസിന്റെ കാര്യത്തിൽ അതുണ്ടാവാത്തതിലെ അതൃപ്തി പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് PC Chacko കാരാട്ടിനെ അറിയിച്ചിരുന്നു. കാരാട്ടിനെ ഇടപെടുത്തി മുഖ്യമന്ത്രി പിണറായി വിജയനിൽ സമ്മർദ്ദം ചെലുത്തി തോമസിന് മന്ത്രിസ്ഥാനം ഉറപ്പിക്കാനായിരുന്നു നീക്കം. ഇത് പിണറായിയെ കൂടുതൽ പ്രകോപിപ്പിച്ചു. കൂറുമാറ്റത്തിന് കോഴ വാഗ്ദാനം ചെയ്തെന്ന ആരോപണമുയർന്ന തോമസ് കെ തോമസിനെ മന്ത്രിയാക്കില്ലെന്ന് മുഖ്യമന്ത്രി ഏതാണ്ട് തറപ്പിച്ചു പറഞ്ഞു. ഡൽഹിയിൽ പ്രകാശ് കാരാട്ടിനെ കൂടി ചർച്ചയിൽ ഉൾപ്പെടുത്തി NCP സംസ്ഥാന നേതൃത്വം നടത്തിയ സമ്മർദ്ദ ചർച്ചയിൽ മുഖ്യമന്ത്രി അതൃപ്തനായി. ഇത്തരം കളികൾക്ക് മുതിരുന്നവർ കേരളത്തിലെ ഇടതുപക്ഷത്ത് വേണ്ടെന്ന നിലപാടിൽ മുഖ്യമന്ത്രി എത്തിയതായിട്ടാണ് സൂചന. അതിനിടെ ശരത് പവാർ വിളിപ്പിച്ചതനുസരിച്ചാണ് ഡൽഹിയിലെത്തി അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തിയതെന്നും ഇനി കേന്ദ്ര നേതൃത്വം തീരുമാനമെടുക്കുമെന്നും തോമസ് കെ തോമസ് പറഞ്ഞു. കേരളത്തിൽ നടന്ന ചർച്ചകളുടെ അടിസ്ഥാനത്തിലാണ് ഡൽഹിയിലേക്ക് വിളിപ്പിച്ചത്. പവാർ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം മറുപടി നൽകി. അനാവശ്യ വിവാദങ്ങളിലേക്ക് പോകേണ്ടെന്നാണ് പാർട്ടിയുടെ തീരുമാനം. പാർട്ടിയുടെ ആവശ്യം മുഖ്യമന്ത്രിയെ അറിയിച്ചപ്പോൾ അദ്ദേഹം വിയോജിപ്പ് അറിയിച്ചിരുന്നുവെന്നും മന്ത്രി AK Saseendran പ്രതികരിച്ചു കഴിഞ്ഞു. അക്കാര്യം ശരത് പവാറിനെ അറിയിച്ചു. മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ നിലപാടിനോട് പ്രതിഷേധിക്കുന്ന നിലപാടിലേക്ക് പോകുന്നതിൽ തനിക്ക് താല്പര്യമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. NCPയുടെ കേരളത്തിലെ ശരത് പവാർ വിഭാഗത്തിൽ പിളർപ്പിന് പോലും സാധ്യതയുണ്ട്. ഇപ്പോഴത്തെ വിവാദം പാർട്ടിക്ക് ഗുണകരമാകില്ലെന്നും മന്ത്രിസ്ഥാനം തന്നെ ഇല്ലാതാകുന്ന അവസ്ഥ ഉണ്ടായേക്കുമെന്നുമാണ് AK Saseendran നൽകുന്ന മുന്നറിയിപ്പ്. താൻ തൽക്കാലം മന്ത്രിസ്ഥാനം രാജിവെക്കില്ലെന്ന് ശശീന്ദ്രൻ പറയാതെ പറയുകയാണ്. PC Chacko കടുത്ത നിലപാടെടുത്താൽ CPM പക്ഷത്ത് തന്നെ ശശീന്ദ്രൻ നിലയുറപ്പിക്കും. ഇത് പാർട്ടിയിലെ പിളർപ്പായി മാറുകയും ചെയ്യും. അതിനിടെ പാർട്ടി മാറ്റം NCPയുടെ ആഭ്യന്തര കാര്യമാണെന്നും ശശീന്ദ്രൻ നന്നായി പ്രവർത്തിക്കുന്ന മന്ത്രിയാണെന്നും LDF convener TP Ramakrishnan പറഞ്ഞു. അതേസമയം ചാക്കോയ്ക്ക് തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് മടങ്ങി വരാൻ വേണ്ടിയാണ് NCPയിൽ മന്ത്രി തർക്കം പുകയുന്നതെന്ന സൂചനകളുണ്ട്. കേന്ദ്ര നേതൃത്വം PC Chacko Thomas K Thomas സഖ്യത്തിനോട് ചായ്വ് പ്രഖ്യാപിച്ചാൽ നഷ്ടം നിലവിലെ മന്ത്രി AK ശശീന്ദ്രന് മാത്രമാണ്. 2006 മുതൽ 4 നിയമസഭകളിൽ MLA ആണ് AK Saseendran. 1980, 1982 വർഷങ്ങളിലെ ജയം കൂടി കണക്കിലെടുത്താൽ 6 തവണ നിയമസഭാ അംഗമായിട്ടുണ്ട് അദ്ദേഹം. 2011 മുതൽ എലത്തൂർ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചു വരുന്ന AK ശശീന്ദ്രന്റെ മണ്ഡലത്തിൽ തന്നെയാണ് PC ചാക്കോയും കണ്ണുവെക്കുന്നത്. എന്നാൽ CPMന് എലത്തൂർ മണ്ഡലം ഏറ്റെടുക്കാനാണ് താല്പര്യം.